അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും ഫാത്തിമ പൊന്നൂസ് വ്ലോഗിലേക്ക് സ്വാഗതം.
ഇന്ന് കാലത്ത് ചപ്പാത്തി പണിയിലാണ് കേട്ടോ. ഞാൻ രാവിലെ ചപ്പാത്തി പണിക്ക് നിൽക്കാറില്ല, കാരണം സ്കൂൾക്ക് പോക്കും എല്ലാം കൂടി നടക്കില്ല. അപ്പം ഉമ്മ ഉള്ള കാരണം ഉമ്മക്ക് ഇഷ്ടമാണ് കേട്ടോ ചപ്പാത്തി. അത് കാരണം കൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കുകയാണ്. ചപ്പാത്തി ഉണ്ടാക്കുന്ന ഇടയിൽ ഗ്യാസ് കഴിഞ്ഞു കേട്ടോ. അത് മാറ്റിയിട്ട് വന്ന് കുത്തി. സ്കൂൾക്ക് പോകാൻ നേരം വയ്യ കാരണം എല്ലാവരും ഓരോരുത്തരായിരമൊക്കെ ഭക്ഷണം എടുത്ത് കഴിക്കൽ തുടങ്ങിയിട്ടാ. ഉമ്മാക്കും ഉക്കാക്കും ഭക്ഷണം കൊടുത്ത് അവർ കഴിച്ച്, അതിൻ്റെ ഇടയിൽ മോളെടുത്ത് കഴിച്ച്, ഇനിയിപ്പോൾ മൂത്ത മോള് മാത്രമേ കഴിക്കാറുള്ളൂ. ഞാനും അതിൻ്റെ ഇടയിൽ കഴിച്ചു കേട്ടോ. പിന്നെ ചപ്പാത്തി റെഡിയാക്കിയിട്ട് അവൾക്ക് വെച്ചിട്ടുണ്ട്. മുട്ടക്കറിയുണ്ട്. പിന്നെ മീൻ കറി വെച്ചിട്ട് വറ്റയാണ് കേട്ടോ. മീൻ കറി വെച്ചു. ഇന്നലെ മീൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് കറി വെച്ചു. പിന്നെ അത് അവളുടെ മുട്ടക്കറിയാണ്, ഇനി അവളും കൂടി കഴിക്കാനുള്ളൂ. പിന്നെ മീൻ പൊരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഈ ഫുഡുകളൊക്കെ ആക്കാൻ വേണ്ടിയിട്ട് സ്കൂളിലേക്കൊക്കെ ആക്കാൻ എനിക്കും മക്കൾക്കൊക്കെ ആക്കാനുള്ള കഴുകി വെച്ചിട്ടുണ്ട്. കിച്ചണൊക്കെ ക്ലീനാക്കിയിട്ട് റെഡിയാക്കിയിട്ടിട്ടുണ്ട്. ഇനി വരുമ്പോഴത്തേനും ഇനി ഞാൻ ഇട്ട് കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ ഒക്കെ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ പാത്രത്തിലാക്കി ഇനിയും ഇതാവും. പിന്നെ മൂത്ത മോൾ ട്യൂഷൻ കഴിഞ്ഞ് വന്ന് അവളും കഴിക്കുകയാണ്. പിന്നെ ചെറിയ മോള് ആ പാത്രത്തിലാക്കി വെച്ചതൊക്കെ അവളെ ബാഗിലേക്ക് എടുത്തേക്കാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ പോയിട്ട് ഞാൻ തിരുമ്പാളൊക്കെ കൊണ്ടുപോയിട്ട് സോപ്പും പൊടി ഇട്ടുവെച്ചു. അത് വെള്ളം അവിടെ വീഴുണ്ടായിരുന്നു. അപ്പോൾ വേഗം പോയിട്ട് വെള്ളം പിടിച്ച് വെച്ചിട്ട് സോപ്പും പൊടി ഇട്ടുവെച്ചു. വന്ന് കഴിഞ്ഞാൽ തിരുമ്പാലോ. ഇനി പോകുമ്പോൾ എന്തായാലും തിരുമ്പാൻ നേരമില്ല. എല്ലാം കഴിഞ്ഞ് കുളി കഴിഞ്ഞ് ഞാനും പോവാണ് കേട്ടോ. ബസ്സിൽ കയറി ഇരിക്കുകയാണ്. അവിടെ ഇരുന്നാലാണ് ഒരു ആശ്വാസം. അങ്ങനെ സ്കൂളെത്തിട്ടോ. സ്കൂളെത്തി കടന്നു വരുമ്പോൾ മക്കളൊക്കെ ഓടി ഇങ്ങനെ വരുമ്പോൾ ഒരു സന്തോഷമാണ്. അതെന്നും ഞാൻ അവിടെ കടക്കുമ്പോൾ എൻ്റെ മനസ്സിൽ അതാണ്, അവർ ഓടി വരുന്നൊരു പ്രതീക്ഷ. അങ്ങനെ ക്ലാസ്സിൽ കയറി ക്ലാസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ പന്ത്രണ്ട് മണിക്ക് ശേഷം എനിക്ക് ഫ്രീ പീരീഡ് ആയിരുന്നു കേട്ടോ. മറ്റേ രണ്ട് ടീച്ചേഴ്സ് ആയിരുന്നു ക്ലാസ്സിൽ, രണ്ട് ക്ലാസ്സിലും. അപ്പോൾ ഞാൻ ഓഫീസൊക്കെ ഒന്ന് കംപ്ലീറ്റ് ക്ലീനാക്കി, ആകെ പൊടിയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞിട്ട് അപ്പത്തിനും ബാങ്ക് കൊടുത്തപ്പോൾ ഞാൻ നിസ്കരിക്കാൻ വേണ്ടി നിന്നു കേട്ടോ. നിസ്കാരം കഴിഞ്ഞതിന് ശേഷം അപ്പത്തേനും അവിടെ മക്കൾക്ക് ഫുഡൊക്കെ കൊടുക്കാൻ വേണ്ടി ടീച്ചേഴ്സ് ഇരുത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെയും ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. യു കെ ജിയിലും എൽ കെ ജിയിലൊക്കെ ക്ലാസ്സിൽ കയറി. അങ്ങനെ ക്ലാസ്സൊക്കെ കംപ്ലീറ്റ് ആയതിന് ശേഷം ഒരു മൂന്നേ മുക്കാല സമയമാകുമ്പോഴത്തേനും ക്ലാസ്സൊക്കെ വിട്ടു കേട്ടോ. ക്ലാസ് കംപ്ലീറ്റ് ആയതിന് ശേഷം മക്കളൊക്കെ പിന്നെ പോയി. അങ്ങനെ ക്ലാസ് കഴിഞ്ഞ് ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് പിന്നെ അവിടെ നിന്ന് ഇറങ്ങാണ് കേട്ടോ. അവിടുന്ന് എല്ലായിടത്തൊക്കെ പൂട്ടി റെഡിയാക്കി എല്ലാതും കഴിഞ്ഞ് ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് അവിടുന്ന് പോന്നു കേട്ടോ.
വീട്ടിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ അടുത്ത കലാപരിപാടികൾ തുടങ്ങുന്നതാണ്. പിന്നെ ഓരോരോ പണികളായി. മദ്രസയ്ക്ക് മക്കൾ പോകുമ്പോഴത്തേനും ചായ വെച്ചു. പിന്നെ ഞങ്ങൾ നാലാളും കൂടി ചായ കുടിച്ചു. ഉക്കായ ഉണ്ടായിരുന്നു വീട്ടിൽ, ഉക്കാ കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു ബേക്കറിയും പാലൊക്കെ. അപ്പോൾ അതെടുത്ത് ചായയൊക്കെ ഉണ്ടാക്കി മക്കൾക്ക് കൊടുത്തു, ഞങ്ങളും കുടിച്ചു. അങ്ങനെ അവർ പിന്നെ മദ്രസയ്ക്ക് പോവാറായി. പിന്നെ വീണ്ടും കിച്ചൺ വൃത്തികേടായി, അത് വൃത്തിയാക്കാൻ നിന്നു. എന്നിട്ട് വേഗം തുടച്ച് തുടക്കൽ കഴിഞ്ഞിട്ട് പിന്നെ തിരുമ്പാൻ പോയി. അങ്ങനെ തിരുമ്പിയിട്ട് അത് ബക്കറ്റിലാക്കിയിട്ട് വെച്ചു. അപ്പത്തിന് പിന്നെ അടുത്തത് തിരുമ്പാനുള്ളത് അവിടെ റെഡി ആയിട്ട് വന്നിട്ടിരിക്കുന്നുണ്ട്. പിന്നെ സ്വാഭാവികമാണല്ലോ അല്ലേ, എല്ലായിടത്തുള്ള സംഭവങ്ങളാണല്ലോ ഇപ്പോൾ അതൊക്കെ. അങ്ങനെ കുളിയും കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞ് വന്നപ്പോൾ റൂമിൽ കിടക്കണ കിടത്താണിത്. റൂം കണ്ടില്ലേ, ആകെ അലങ്കോലമായി കിടക്കണം. ഇനി അത് വൃത്തിയാക്കിയിട്ട് വേണം അവിടെ ഒന്ന് സുഖമായിട്ട് കിടക്കണമെങ്കിൽ. ഈ പായും പുതപ്പൊക്കെ കിടക്കണുണ്ടോ, അത് ഇന്നലെ ഉമ്മ ഉണ്ടായിരുന്ന കാരണേ, ഉമ്മ ഉള്ളപ്പോൾ പൊന്നും ഉമ്മയും കൂടി കട്ടുമ്മ കിടക്കും. ഫാത്തിമ നിലത്ത് ഇങ്ങനെ വിരിച്ചിട്ട് ഇത് നിലത്ത് വിരിച്ചിട്ട് അങ്ങനെ കിടക്കും. ചിലപ്പോൾ രണ്ടാളും കൂടി നിലത്ത് കിടക്കും, ഉമ്മ കട്ടുമ്മ കിടക്കും. അങ്ങനെയൊക്കെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അതൊക്കെ ഫുള്ള് ക്ലീനാക്കി എല്ലാം കഴിഞ്ഞ് ഞാൻ ഗ്ലാസും കൂടി ചായ ഉണ്ടാക്കി കൊടു കുടിച്ചു. ഭയങ്കര ക്ഷീണം. അത് കഴിഞ്ഞിട്ട് സുഖമായിട്ടൊന്ന് കിടന്നു. അധികം നേരം കിടക്കാൻ സമയമൊന്നുമില്ല, എന്നാലും കുറച്ച് നേരം ഒന്ന് വിശ്രമിക്കണ്ടേ.
ഉപ്പച്ചി വണ്ടി പോണത് നോക്കിക്കുക കടക്കാന്. ഞാന് ഓടിച്ചെന്ന് ഉപ്പച്ചിയുടെ അടുത്തേക്ക് പറഞ്ഞിട്ട് അവിടെ.
പൊതുപരീക്ഷയ്ക്കുള്ള ഇരുന്ന് പഠിക്കുകയാണ് കേട്ടോ. വൈകുന്നേരത്ത് എല്ലാം കഴിഞ്ഞ് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം രണ്ടാളും പിന്നെ പഠിക്കാതിരിക്കുന്ന ടൈമാണ് നേരത്തെ കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ദോശ ഉണ്ടാക്കാൻ നിന്നു. ദോശയും മീൻകറിയും കൂട്ടിയിട്ട് ചൂട്ട് കൊടുക്കാൻ എല്ലാവരും കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എന്നാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അത് കഴിഞ്ഞിട്ട് പിന്നെ തിരുമ്പിയതൊക്കെ ബക്കറ്റിലുണ്ടായിരുന്നതൊക്കെ അതിലും ഇടുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കല്ല കേട്ടോ.